അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ വൈകുന്നേരമായി നോക്കുമ്പോൾ ഒന്നുമില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണ്ടേ നോക്കുമ്പോൾ പിന്നെ കാര്യമായിട്ട് കാണുന്നത് എന്താ, എണ്ണയിൽ പൊരിക്കണ എണ്ണക്കടിയൊക്കെയാണ് കാണുന്നത്. അതാണെങ്കിലോ ഇട്ടാവില്ല കഴിക്കാൻ. കാരണം ഈ ഒരു വേനൽക്കൊക്കെ നമ്മൾ ഒരുപാട് എണ്ണക്കടിയൊന്നും കഴിക്കണത് ഒട്ടും ഗുണമില്ലാത്ത സംഭവമല്ലേ. അതുകൊണ്ട് തന്നെ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടോ വേണ്ടാന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇപ്പം മഴക്കാലമൊക്കെ ആവട്ടെ, എന്നിട്ട് നമുക്ക് കരിച്ചും പൊരിച്ചും ഒക്കെ കഴിക്കാം. അതും വലിയ ഗുണമുണ്ടായിട്ടല്ല, എന്നാലും ഇത്ര അങ്ങോട്ട് പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നണ്. അപ്പം ഞാൻ ഇതാ കുറച്ച് ഉഴുന്നുണ്ട്, അതുപോലെ തന്നെ കുറച്ച് തേങ്ങയും. ഇതൊക്കെ ഇപ്പം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലല്ലേ. ഇനിയിപ്പോൾ ഉഴുന്നില്ലാത്തവരാരും ടെൻഷനാവണ്ട കേട്ടോ. ഉഴുന്നില്ലാന്ന് വിചാരിച്ചിട്ട് അതിനൊക്കെ നല്ലൊരു വഴി നമുക്കുണ്ട്. അപ്പോൾ ഏതായാലും നമുക്കിതാ ആദ്യം തന്നെ വേണ്ടത് കുറച്ച് ഒരു മുക്കാൽ ഗ്ലാസ്സോളം അരി എടുത്തിട്ട് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു അരിപ്പേക്ക് ഊറ്റി വെക്കുക എന്നുള്ളതാണ് കേട്ടോ. എന്നിട്ടാവട്ടോ നമുക്ക് ഉഴുന്നുകൊണ്ടുള്ള പരിപാടികളൊക്കെ. അപ്പോൾ ദാ ഞാൻ ഈ അരി ഏതാണെന്ന് വെച്ചാൽ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ നല്ല താളൻ അരിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു താളനരി നിങ്ങളെ കയ്യിലില്ല വിചാരിച്ചിട്ട് ഇതുണ്ടാക്കാതിരിക്കണ്ട, കുറുവരി കൊണ്ടും ഒക്കെ പറ്റും കേട്ടോ. എന്നാലും നമ്മൾ ചോറ് വെക്കണ അരിയാകുക എന്നുള്ളതാണ്. പിന്നെതാ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കണത് എന്താ വെച്ചാൽ ലേശം കാഷ്യൂ ആണ് കേട്ടോ. കാഷ്നട്ട് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ കാഷ്നട്ടൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ. പിന്നെ ഒരുപാട് ഹെൽത്തും കൂടെയാണല്ലോ. ഈ ഒരു ചൂടുകാലത്തൊക്കെ നമ്മളെ ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്നൊരു സംഭവമാണ് നമ്മളെ ഈ ഒരു അണ്ടിപ്പരിപ്പ് എന്ന് പറഞ്ഞത്. അതൊരു അഞ്ചോ ആറോ എണ്ണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര എടുക്കട്ടോ. കൂടിപ്പോയാലൊന്നൊരു കുഴപ്പമില്ല, കൂടണത്തോളം ടേസ്റ്റ് കൂടെയുള്ളൂ. അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുത്തോളി. അപ്പോൾ ദാ ഞാൻ ആ ഒരു അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ അരിയും കൂടെ ഇതുപോലെ കുറച്ചൊരു വായിട്ടൊക്കെ ഉള്ള നമ്മൾ ആയാസത്തിൽ നല്ല പോലെ ഇളക്കാൻ പാകത്തിലുള്ള വലിയൊരു ചട്ടിക്ക് ഇട്ട് കൊടുത്തിന് കേട്ടോ. നമുക്ക് ഈ അരിയൊക്കെ വറുക്കണ സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് വലുപ്പമുള്ള ചട്ടിയൊക്കെ എടുക്കട്ടോ. അരി പൊരിയണ ഒച്ച കേൾക്കുന്നുണ്ടോ നിങ്ങൾ? നല്ലോണം പൊരിയുണ്ട് കേട്ടോ അരി. അപ്പം ഈ അരി പൊരിയാൻ വേണ്ടിയിട്ട് ചില ആളുകളൊക്കെ ചോദിക്കാറുണ്ട്, അരി എങ്ങനെ വറുത്താലും അങ്ങനെ ഒതുങ്ങിക്കിടക്കും പൊരിയില്ല എന്നുള്ളത്. അപ്പോൾ അരി പൊരിയാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ നല്ലോണം ഒന്ന് കഴുകിയിട്ട് ഒന്ന് ഊറ്റി വെച്ചാൽ മതിയാവും. അപ്പോൾ കുറച്ച് സമയം ഒന്ന് നനഞ്ഞ് കഴിഞ്ഞാൽ അരി വേഗം കുതിർന്ന് കിട്ടും, അല്ല പൊരിഞ്ഞ് കിട്ടും കേട്ടോ. എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് അങ്ങോട്ട് പൊതിരാനും നിൽക്കണ്ട. കഴുകിയ പാടന്നെ ഒന്ന് ഊറ്റി വെച്ച് കഴിഞ്ഞാൽ നല്ലോണം പൊരിഞ്ഞ അരി നമുക്ക് കിട്ടും. അപ്പോൾ ദാ അണ്ടിപ്പരിപ്പും അരിയും ഒക്കെ നല്ലോണം പൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ കേട്ടോ ഞാനത് വറുത്തെടുത്തത്. അപ്പോൾ ദാ കണ്ടില്ലേ, അണ്ടിപ്പരിപ്പ് നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നിങ്ങൾ അണ്ടി ഒറ്റയ്ക്ക് വറുത്താൽ എന്താ വെച്ചാൽ ഇത്ര അങ്ങോട്ട് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടൂല കേട്ടോ. അണ്ടി വേഗം കരിഞ്ഞു പോവും, നല്ല നെരിഞ്ഞ് മൊരിഞ്ഞിട്ട് കിട്ടൂല. ഇതിപ്പോൾ ഈ ഒരു അരിൻ്റെ ചൂട് തട്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു അണ്ടി നല്ലോണം മുരിഞ്ഞ് വരുന്നത്. അപ്പം നിങ്ങളങ്ങനെ ചെയ്യുക. ഇനിയിപ്പോൾ അണ്ടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുണ്ടല്ലോ, ഈ വറുക്കണ കടല, നമ്മൾ കടലമിഠായിയൊക്കെ ഉണ്ടാക്കണ കടല, അതെടുത്താലും മതിയാവും. ഇനി അതൊന്നും ഇല്ലെങ്കിൽ ഈ കടലിൻ്റെ കടലയും അണ്ടിപ്പരിപ്പൊന്നും വേണ്ടെന്നൊക്കെ കേട്ടോ. എന്നാലും ഇത് നല്ല ടേസ്റ്റ് തന്നെയാണ്. ഉള്ളൂലത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ അണ്ടിയൊക്കെ നല്ലോണം പൊട്ടി പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഇതുപോലൊരു കൗണ്ടർ ടോപ്പിൽ ഇട്ട് കൊടുത്തത് എന്തിനാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ചൂടാറി കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതിയാവും. ഇതുപോലെ ഈ ഒരു ചട്ടിയിൽ തന്നെ വെക്കരുത് കേട്ടോ, അരി പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ദാ ഇനി നമുക്ക് വേണ്ടത് ഉഴുന്നാണ് കേട്ടോ. അപ്പോൾ ഉഴുന്നിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കുക. ഞാനൊരു മുക്കാൽ ഗ്ലാസ് അരിയിലേക്ക് ഒരു കാ ഗ്ലാസ് ഉഴുന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഉഴുന്ന് നിങ്ങൾക്ക് ഇഷ്ടമല്ല, ഉഴുന്നിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം വേറെ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അവലൊക്കെ എടുക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദാ ഞാൻ ആ ഉഴുന്ന് നല്ലോണം വറുത്ത് ഒന്ന് ഇതുപോലെ കൗണ്ടർ ടോപ്പിൽ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചൂടാറുമ്പോഴേക്കും ഞാനിതാ ഒരു രണ്ടച്ച് ശർക്കര നല്ല പോലെ ഒന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിക്കാനൊക്കെ ഉണ്ട്. നിങ്ങളുടെ കയ്യിൽ ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്യുക. പക്ഷേ ശർക്കര ആകുമ്പോൾ നമുക്ക് ഒരുപാട് ഹെൽത്തി ആണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ശർക്കര ചേർത്ത് കൊടുത്തത്. പോരാത്തിന് നമ്മൾ ഈ ഒരു പലഹാരത്തിന് നല്ലൊരു ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ ഈ ശർക്കര അവിടെ നിൽക്കട്ടെ, ഒന്ന് ചൂടാറട്ടെ കേട്ടോ. ആ ഒരു സമയമാകുമ്പോഴേക്കും നമുക്കിത് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഉഴുന്നൊക്കെ നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ഇതാ അരി നമ്മൾ പൊടിക്കണ്ടെങ്കിലും കൂടിയിട്ട് ഈ അണ്ടിപ്പരിപ്പ് പൊടിക്കണില്ല കേട്ടോ, അണ്ടിപ്പരിപ്പ് പൊടിക്കണ്ട. പക്ഷേ ഈ ഒരു അരിയിലിട്ട് വറുത്തത് പെട്ടെന്നൊന്ന് വറന്ന് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അണ്ടിയൊക്കെ നമുക്ക് ഇതിൽ നിന്ന് പെറുക്കിയെടുക്കാം. നല്ല മുരിഞ്ഞ് നല്ല നമ്മളൊന്ന് കടിച്ചാലുണ്ടല്ലോ, നമ്മൾ പണ്ട് ചെറുപ്പത്തിലൊക്കെ അണ്ടി ചുട്ട് തിന്നണില്ലേ, ആ ഒരു ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാവുക. നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അരിയിലിടാനൊക്കെ മറന്നൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ലേശം എണ്ണയിലിട്ടിട്ടൊന്ന് വറുത്തെടുത്താലും നല്ല പോലെ തന്നെ നല്ല അണ്ടി കിട്ടും. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ദാ ഞാൻ ആ ഒരു ഇതുണ്ടല്ലോ ഉഴുന്ന് ഉഴുന്ന് പൊടിച്ചത് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആ ഒരു ജാറിൽ തന്നെ നമ്മൾ അരി വറുത്തതും ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ചൂടാറൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം പൊടിച്ചെടുക്കാം ഇതാട്ടോ. അപ്പോൾ ദാ പൊടിച്ചെടുത്തിട്ടുണ്ട്, നല്ല പോലെ തന്നെ പൊടിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങാപ്പൂളുണ്ടല്ലോ അതിട്ട് കൊടുക്കാം. ഈ ആദ്യം തന്നെ അരിൻ്റെ കൂടെ ഈ ഒരു തേങ്ങാപ്പൂൾ ഇട്ട് കൊടുക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പം തേങ്ങാപ്പൂളും അരിയും കൂടെ അരിഞ്ഞ് കിട്ടുമ്പം പെട്ടെന്ന് തന്നെ അരി നനയും. ആ ഒരു തേങ്ങൻ്റെ ആ ഒരു എണ്ണയും എല്ലാം കൂടെ ആകുമ്പോൾ പെട്ടെന്ന് നനഞ്ഞ് കഴിഞ്ഞാൽ, തേങ്ങാപ്പാലും എണ്ണയും എല്ലാം കൂടെ ആകുമ്പോൾ പെട്ടെന്ന് നനഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അരി ശരിക്കും അങ്ങോട്ട് പൊടിഞ്ഞ് കിട്ടൂല. അതുകൊണ്ട് തന്നെ ആദ്യം നിങ്ങൾ അരി ഒന്ന് പൊടിച്ചതിന് ശേഷം മാത്രം ഈ ഒരു തേങ്ങാപ്പൂൾ ഇട്ടിട്ട് പൊടിച്ചാലിതാ കണ്ടല്ലോ, ഇതന്നെ കുറച്ചൊരു നനവ് വന്നില്ലേ, നമ്മൾ ഈ ഒരു പൊടിക്കന്നെ നല്ല നനവ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വരും. അപ്പം നമ്മൾ അരി പൊടിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നനഞ്ഞാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ലേശം തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി മുഴുവനായിട്ട് നിങ്ങൾക്ക് തേങ്ങ ചിരകിയത് തന്നെ ഇട്ട് കൊടുക്കുക.
വേണമെങ്കിൽ തേങ്ങാപ്പൂള് അങ്ങനെയും ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാൻ കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തത് എന്തിനാ വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു തേങ്ങ ചിരകിയത് നമ്മളിങ്ങനെ കഴിക്കുന്ന സമയത്ത് കടിക്കുമ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ മക്കളെ കണ്ടോളി, ഇതെന്താ എരുന്തിൻ ചിപ്പിളിയോ അതല്ലെങ്കിൽ എന്താ ശംഖുവോ എന്താ എനിക്കറിയില്ല കേട്ടോ. ഏതായാലും നല്ലൊരു കരട്, ഈ എരുന്തിൻ്റെ ചിപ്പിളിയോ കടുക്കൻ്റെ ചിപ്പിളിയോ എന്തോ ആണ്, ശർക്കര ഉരുക്കിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശർക്കര നല്ല പോലെ ഉരുക്കിയിട്ട് ഇതുപോലെ അരിച്ചെടുക്കണം. ചിലപ്പോൾ എന്തുണ്ടാവും. ഒരു ഒരു ദിവസം എനിക്ക് കുപ്പിച്ചില്ല് കിട്ടീന് കേട്ടോ. കുപ്പിച്ചില്ലൊക്കെ കിട്ടും. പക്ഷേ ആ കുപ്പിച്ചില്ല് കിട്ടിയ ശർക്കര പാനി ഞാൻ എടുത്തിട്ടില്ല, അങ്ങോട്ട് കളഞ്ഞേക്കാണ്. കാരണം ചെറിയ ചില്ലുകളൊക്കെ ഉണ്ടോയെന്ന് അറിയില്ലല്ലോ. അതൊക്കെ നമ്മളെ വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നമാണ്. അതുകൊണ്ട് നിങ്ങൾ ശർക്കര പാനി ഉരുക്കി കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ ഇതാക്കുക, അരിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ഈ കാഷ്യൂ ചെറുതായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ മുറിച്ച് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ശർക്കര പാനി ഇതും കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചിട്ടെടുക്കാം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ശർക്കര പാനി ഉരുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. നല്ല നല്ല ശർക്കര ഉണ്ടാവും, നല്ല ക്ലിയർ ആയിട്ടുള്ള ശർക്കര, ഒരു കരടോ കുറുമ്പോ ഒന്നുമില്ലാത്ത നല്ല ഫ്രഷ് ശർക്കര ചില സമയത്ത് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ശർക്കര എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ശർക്കര ഇതിലേക്കൊന്ന് പീൽ ചെയ്തിട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ ഞാനിതാ ഇതുപോലെ നമ്മളെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും ഇതുപോലെ ഒരു ലഡു രീതിയിലൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ. അങ്ങനെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ശർക്കര പാനി തന്നെ വേണം കേട്ടോ. അപ്പോഴാണിത് ശരിക്കും ഒന്നിങ്ങനെ ഉരുണ്ട് കിട്ടുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഒരുപാട് പോഷകമൊക്കെ നമുക്ക് വേണം കുട്ടികൾക്ക് എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണ് പശുവിൻ്റെ നെയ്യും കൂടി ഇതിലേക്ക് ഒഴിച്ചെടുത്താൽ നല്ലൊരു സോഫ്റ്റും നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവും ചെയ്യും. പിന്നെ എല്ലാ മക്കൾക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല കേട്ടോ പശുവിൻ്റെ നെയ്യ്. ഇഷ്ടമില്ലാത്ത മക്കൾക്കത് ചേർക്കണ്ട. പക്ഷെ ഇത് എല്ലാ മക്കൾക്കും ഒരുപാട് ഇഷ്ടമുണ്ടാവും കേട്ടോ ഈ ഒരു പൊടി. അപ്പം ഞാൻ പറഞ്ഞല്ലോ എന്താണ് നിങ്ങൾക്ക് ഉഴുന്നിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക, അതിന് പകരം അവല് ചേർക്കാന്ന്. പക്ഷേ എനിക്ക് കുറച്ച് ഉഴുന്നൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഒരുപാട് ഉഴുന്നായി കഴിഞ്ഞാൽ നമുക്കൊരു ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല എനിക്ക് കേട്ടോ. ചിലവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഉഴുന്നിൻ്റെ ടേസ്റ്റ്. എനിക്ക് പപ്പടമൊന്നും ഇഷ്ടമില്ല, അതുകൊണ്ടായിരിക്കാം ഉഴുന്നിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഉഴുന്നെടുത്തത്. അപ്പം നിങ്ങൾക്ക് തീരെ ഉഴുന്നിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അതിന് പകരം ഒരു അര ഗ്ലാസ് അവലെടുത്തിട്ട് വറുത്തിട്ട് ഇതിലേക്ക് ചേർത്തെടുത്താൽ മതിയാവും. അപ്പോൾ സൂപ്പർ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഉഴുന്നിനേക്കാളും ടേസ്റ്റ് എനിക്ക് തോന്നിയത് അവലിനാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. ചിലർക്ക് ഉഴുന്ന് വറുത്താലായിരിക്കും വലിയ ഇഷ്ടം. അതൊക്കെ നിങ്ങളെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾ ചെയ്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഉഴുന്നില്ലാത്തവർക്ക് അവലെടുക്കാം. ഏതായാലും ഭയങ്കര ഒരു ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പലഹാരമാണ് കേട്ടോ. ഇതിലേക്ക് നിങ്ങൾ ലേശം നല്ല ജീരകമൊക്കെ ഒന്ന് വറുത്ത് പൊടിച്ചിട്ട് കൊടുത്ത് നോക്കി, ഭയങ്കര ടേസ്റ്റായിരിക്കും.
ഞാനിപ്പോൾ ഇവിടെ നല്ല ജീരകം ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് കേട്ടോ ചേർക്കാത്തത്. അല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴും ഞാൻ ഈ ഒരു പലഹാരം ഉണ്ടാക്കുകയാണെങ്കിലും കുറച്ച് നല്ല ജീരകം, കറുത്ത എള്ള് ഒക്കെ വറുത്ത് പൊടിച്ചിട്ട് കൊടുക്കലുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ലൊരു രസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഉരുട്ടണമൊന്നുമില്ല. പിന്നെ ഭക്ഷണം കഴിക്കാൻ പാടുള്ള ഒരുപാട് മക്കളുണ്ടാവും. ഓൽക്കൊക്കെ പെട്ടെന്ന് വണ്ണം കൂടാൻ എല്ലിറുമ്പി പോലെ നിൽക്കണ മക്കൾക്കൊക്കെ ഒരുപാട് സൂപ്പറാട്ടത്. അപ്പോൾ ലൈക്ക് നിങ്ങൾ കൊടുക്കി, അതാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾ മറക്കരുത്, ആരും മറക്കരുത് ലൈക്ക് കൊടുക്കാൻ. അപ്പോൾ ഈ വണ്ണം കുറഞ്ഞ മക്കളൊക്കെ ഉണ്ടാവും. വണ്ണം കുറഞ്ഞ മക്കൾക്കൊക്കെ ഇത് സൂപ്പറാണ് കേട്ടോ. സൂപ്പർ എന്ന് വെച്ചാൽ പെട്ടെന്ന് വണ്ണം കൂടാൻ സഹായിക്കും. ഈ കുറച്ച് കടല, നമ്മൾ വറക്കണ കടല ഉണ്ടല്ലോ, ആ കടല ഒരു ലേശം ഒരു ഗ്ലാസ്സോളം ഇതിലേക്ക് വറുത്ത് കൂട്ടുക. അതുപോലെ തന്നെ കുറച്ച് കറുത്ത എള്ളും കൂടെ വറുത്ത് കൂട്ടി കഴിഞ്ഞാൽ ഈ ഏത് തടില്ലാത്ത മെലിഞ്ഞ മക്കളും പെട്ടെന്ന് വണ്ണം വെക്കട്ടെ. ഒരു പതിനഞ്ച് ദിവസങ്ങൾ ഇതുപോലെ ഒന്ന് കൊടുത്തു നോക്കൂ, പെട്ടെന്ന് കുട്ടികൾ സൗന്ദര്യം വർദ്ധിക്കും, ഒരുപാട് ഹെൽത്തി ആയിരിക്കും, നല്ലോണം വണ്ണം വെക്കുകയും ചെയ്യും, സൗന്ദര്യം കൂടുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. വൈകുന്നേരങ്ങളിൽ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഒന്നുമില്ലാത്ത സമയമായപ്പോൾ ഇതാണ് കേട്ടോ ഉണ്ടാക്കിയത്. പക്ഷേ എല്ലാം ഉണ്ടാക്കുന്നതിനേക്കാളും എനിക്കൊരുപാട് ഇഷ്ടമായത് ഇതാണ് കേട്ടോ. എനിക്കും ഋതുവിനും ഓളപ്പച്ചിക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഒരുപാട് ആളുകളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അത് ഒരുപാട് പോഷകമുള്ള നല്ലൊരു പലഹാരമാണ്. നമ്മളെ വീടിൻ്റെ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടാവും, അവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പിയൊക്കെ കിട്ടും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.